അങ്ങനെ ഫോക്സ് വാഗൺ അവരുടെ ടിഗ്വാൻ ആർ ലൈനും അതുപോലെ തന്നെ ഗോൾഫ് ജി ടി ബ്രാൻഡിന്റെ ഒഫീഷ്യൽ ഇന്ത്യൻ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഗതി ഏപ്രിൽ പതിനാലോട് കൂടി സെയിൽസിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ടിഗ്വാനും അതുപോലെ തന്നെ ഗോൾഫ് ജി ടി എല്ലാം ഫുള്ളി ഇമ്പോർട്ടഡ് ആയിട്ടാണ് നമ്മുടെ ഇന്ത്യയിലോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ടിഗ്വാന്റെ ആർ ലൈനെ പറ്റി പറയാം. അപ്പോൾ ടിഗ്വാന്റെ ആർ ലൈൻ എന്ന് പറയുന്നത് പുതിയ അവരുടെ എം ക്യു ബി ഇവോ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് വരുന്നത്. ഇത് മുമ്പത്തെ പ്ലാറ്റ്ഫോമിനേക്കാൾ അല്പം മുപ്പത് എം എം ലോങ്ങറും അതുപോലെ തന്നെ ഒന്നും കൂടെ മെച്ചപ്പെടുത്തിയതാണ് ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. ഈ ഒരു ലേറ്റസ്റ്റ് ജനറേഷൻ ടിഗ്വാൻ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലായിരുന്നു വന്നിരുന്നത്. ഇത് നിരവധി പവർ ടെറൈനൊക്കെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Mild hybrid, plug in hybrid, petrol, diesel എന്നിവയൊക്കെയായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേങ്കിൽ നമ്മുടെ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത് ഇതിന്റെ ആ ഒരു ടു ലിറ്റർ ടെർബോ ചാർജർ എഞ്ചിനായിരിക്കും ഇന്ത്യയിലേക്ക് വരാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു എഞ്ചിനെ പറ്റി പറയുവാണെങ്കിൽ ഈ ഒരു ടു ലിറ്റർ എഞ്ചിന് ഏകദേശം two hundred and sixty five B H പിയും four hundred N M of ടോർക്കാണ് produce ചെയ്യുന്നത്. ഇത് seven speed D S G ട്രാൻസ്മിഷനൊക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇത് ഓൾ ഫോർ വീൽ ഡ്രൈവോട് കൂടിയാണ് സ്റ്റാൻഡേർഡായിട്ടൊക്കെ വരുന്നത്. പിന്നെ ഇത് കാണാൻ വളരെ അഗ്രസീവായിട്ടുള്ള സ്റ്റൈലിംഗ് ഒക്കെ തന്നെയാണ് നൽകുന്നത്. പിന്നെ ഫീച്ചേഴ്സിന്റെ കാര്യത്തിലോട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല, മികച്ച രീതിയിലുള്ള ഫീച്ചേഴ്സൊക്കെ ആയിരിക്കും ഈ ഒരു വാഹനത്തിൽ വാഗ്ദാനം ചെയ്യുന്നത്. പക്ഷേ ഗ്ലോബലിൽ ഇതിനൊരു സിക്സ് സ്പീഡ് മാനുവൽ ഉണ്ട്. ഇന്ത്യയിലേക്ക് നമുക്ക് ആ ഒരു seven speed D S G ട്രാൻസ്മിഷനായിട്ടായിരിക്കും വരാൻ പോകുന്നത്. പിന്നെ ആർ ലൈനെ പറ്റി പറയുവാണെങ്കിൽ ഇതൊരു ഗ്ലോസി ബ്ലാക്ക് ഉള്ള ഒരു ഫ്രണ്ട് ഫാസിയാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു സ്പോർട്ടി ബമ്പേഴ്സും ഷാർപ്പായിട്ടുള്ള L E D head lamps, കൂടാണ്ട് ആ ഒരു ആർ ലൈനിങ്ങിന്റെ ആ ഒരു ബാഡ്ജിങ് ഒക്കെ ആ ഒരു ഗ്രില്ലിലൊക്കെ നൽകുന്നത് വളരെ സ്പോർട്ടിയറായിട്ട് തന്നെയാണ് അനുഭവപ്പെടുന്നത്. പിന്നെ നയൻറ്റീൻ ഇഞ്ചിന്റെ അലോയ്സാണ്, പനറോമിക് സൺറൂഫാണ്, സ്പോർട്ടി സീറ്റ്സൊക്കെ നൽകുന്നുണ്ട്. പിന്നെ ത്രീ സ്പോക്കാണ് സ്റ്റിയറിംഗ് വീൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിന്റെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ വിലയെന്ന് പറയുന്നത് അമ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും എക്സ്ഷോറൂം വരുമെന്ന് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഗോൾഫ് ജി ടി ഐയിലോട്ട് വരികയാണെങ്കിൽ ഗോൾഫ് ജി ടി ഈയിടെ നമ്മുടെ ഇന്ത്യയിൽ ഒരെണ്ണം സ്പോട്ടൊക്കെ ചെയ്തിരുന്നു. നല്ല ഉഗ്രൻ കളറൊക്കെ തന്നെയാണ് അതിന് നൽകിയിരിക്കുന്നത്. പിന്നെ ഇതിന്റെയും ഹൃദയഭാഗത്തോട്ട് വരികയാണെങ്കിൽ അവിടെ ഒരു ടു ലിറ്റർ ടെർബോ പെട്രോൾ എഞ്ചിനാണുള്ളത്. Two hundred and sixty one B H പിയും അതുപോലെ തന്നെ three seventy N M of ടോർക്കൊക്കെയാണ് produce ചെയ്യുന്നത്. ഇതും seven speed D S G gear ബോക്സോട് കൂടിയാണ് വരുന്നത്. ഇത് സീറോ ടു ഹൺഡ്രഡ് തന്നെ ഏകദേശം അഞ്ച് പോയിൻറ്റ് ഒമ്പത് സെക്കൻഡുകൾ വേണ്ട. പിന്നെ ഫീച്ചേഴ്സിലോട്ട് വരികയാണെങ്കിൽ അവിടെ ഓൾ ബ്ലാക്ക് ക്യാബിനൊക്കെയാണ് നൽകിയിരിക്കുന്നത്. ഒരു ട്വൽവ് പോയിൻറ്റ് നയൻ ഇഞ്ചിന്റെ touch screen infotainment system, three sixty camera കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വിലയാണ് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമാകാൻ പോകുന്നത്. പിന്നെ ഈ ഒരു വാഹനം സ്വന്തമാക്കണമെന്ന് ഏതൊരു വാഹനപ്രേമിയുടെയും
പ്രസ്റ്റീജ് ഷൂസാ. എന്തു പറയണ് എന്ത് പറയണെന്ന്?